നമ്മുടെ ഫോൺ പ്രധാനമായിട്ടും സ്ലോ ആകുന്നതും അതേപോലെ തന്നെ ഹീറ്റാകുന്നതും ഹാങ് ആകുന്നതും ഏതെങ്കിലും ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓപ്പണായിട്ട് വരാൻ ഒരുപാട് സമയമെടുക്കുന്നതൊക്കെ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഈ കാര്യം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ സ്പീഡ് വളരെയധികം കൂടുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെറ്റിങ്സിനകത്ത് കാണാൻ പറ്റും. അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഓട്ടോ ലോഞ്ച് അല്ലെങ്കിൽ ഓട്ടോ സ്റ്റാർട്ട് എന്നൊക്കെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ഓട്ടോ ലോഞ്ച് എന്നുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഒരു പത്ത് പന്ത്രണ്ട് ആപ്ലിക്കേഷൻ ഓട്ടോ സ്റ്റാർട്ടിൽ അല്ലെ ഓട്ടോ ലോഞ്ചിൽ കിടക്കുകയാണ്. ഈ എല്ലാ ആപ്ലിക്കേഷനും ഇതേപോലെ നമ്മൾ ഓഫ് ചെയ്യുക. ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഫോൺ ഓണാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോൺ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഓട്ടോ ലോഞ്ച് അല്ലെ ഓട്ടോ സ്റ്റാർട്ടിൽ കിടക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകുന്നതായിരിക്കും. അതുമൂലം ഫോൺ ഭയങ്കര ഹാങ് ആകുന്നതായിരിക്കും, സ്ലോ ആകുന്നതായിരിക്കും, അതേപോലെ തന്നെ ഹീറ്റ് ആകുന്നതായിരിക്കും. നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരാൻ വളരെ സമയമെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എല്ലാം ഇവിടുന്ന് ഓഫ് ചെയ്യുക. രണ്ടാമതായിട്ട് നമുക്ക് പ്ലേ സ്റ്റോർ വഴിയാണ് ഒരു സെറ്റിങ്സ് ചെയ്യാനുള്ളത്. പ്ലേ സ്റ്റോർ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും, ഗൂഗിൾ അക്കൗണ്ട് ഡീറ്റെയിൽസ്. അവിടെ ഒന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് ഉണ്ട് കണ്ടോ. ഈ പ്ലേ സ്റ്റോറിൻ്റെ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട് കണ്ടോ. ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഏറ്റവും മേലായിട്ട് ജനറൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഉണ്ട് ഇവിടെ ജനറൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഏറ്റവും മുകളിൽ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ സെറ്റിങ്സ് വരുന്നതായിരിക്കും. ഇവിടെ താഴെയായിട്ട് കണ്ടോ, ഓട്ടോമാറ്റിക്കലി ആർച്ചീവ് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഓട്ടോമാറ്റിക്കലി ആർച്ചീവ് ആപ്സ്, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആർച്ചീവ് ആകുന്നതായിരിക്കും. കാരണം നമ്മുടെ ഫോൺ മെമ്മറിയിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ റിമൂവ് ആകുന്നതായിരിക്കും. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും ഒരിക്കലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ഫോൺ മെമ്മറിയിൽ അതിൻ്റെ വർക്കിംഗ് ഉണ്ടാകുകയുള്ളൂ. അതുവരെ ഫോൺ മെമ്മറി ഫ്രീ ആയി കിടക്കും. ഫോൺ ഭയങ്കര ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ആപ്ലിക്കേഷനൊക്കെ വളരെ പെട്ടെന്ന് പ്രവർത്തിക്കുകയും ചെയ്യും.